മകരസംക്രമസന്ധ്യയിൽ തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെ തൊഴുതും മകരവിളക്ക് ദർശിച്ചും അയ്യപ്പന്മാർ. ഭക്തസഹസ്രങ്ങളാണ് വിവിധയിടങ്ങളിൽ നിന്നുമെത്തി മകരവിളക്ക് ദർശിച്ചത്. മകരവിളക്കുത്സവ പൂജകൾ പൂർത്തിയാക്കി ഇരുപത്തിയൊന്നിന് ശബരിമല നടയടയ്ക്കും.
തന്ത്രിയുടെയും മേൽശാന്തിയുടെയും അനുജ്ഞ വാങ്ങി പ്രത്യേകം നിയോഗിക്കപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും പോലീസ് സ്വാമിമാരും ശരംകുത്തിയിലെത്തിയാണ് തിരുവാഭരണ ഘോഷയാത്രയെ സന്നിധാനത്തേക്ക് സ്വീകരിച്ചാനയിച്ചത്. അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം പ്രവർത്തകരും അകമ്പടിയായി. ആറരയോടെ തിരുവാഭരണ പേടകം തിരുമുറ്റത്തേക്ക്. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനും Thiruvithamkoor Devaswom board president P S പ്രശാന്തും board മെമ്പർമാരും ഉദ്യോഗസ്ഥരുമെല്ലാം ചേർന്ന് തിരുവാഭരണത്തെ കൊടിമരച്ചുവട്ടിൽ സ്വീകരിച്ചു. പതിനെട്ടാം പടി കടന്നെത്തുമ്പോൾ പുഷ്പവൃഷ്ടിയോടെയും ഹാരാർപ്പണങ്ങളോടെയുമായിരുന്നു പേടകത്തെ സ്വീകരിച്ചത്. സോപാനത്തിലെത്തിച്ചതോടെ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ശ്രീലകത്തേക്കെത്തിച്ച തിരുവാഭരണം അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി. ആറ് നാൽപ്പത്തിയഞ്ചോടെ തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പ സ്വാമിക്ക് ദീപാരാധന. ദീപാരാധനയ്ക്ക് തൊട്ടുപിന്നാലെ ആറ് അൻപതിന് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിഞ്ഞു. ഇതിനിടെ ആകാശത്ത് മകരനക്ഷത്രവും മിന്നി. ഈ മാസം പതിനെട്ട് വരെ തിരുവാഭരണം ചാർത്തി അയ്യപ്പ വിഗ്രഹം തൊഴാം. മണിമണ്ഡപത്തിൽ നിന്നും ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളത്തും ഗുരുതിയും മറ്റ് ചടങ്ങുകളും പൂർത്തിയാക്കി രാജപ്രതിനിധിയുടെ ദർശനത്തിന് ശേഷം ഇരുപത്തിയൊന്നിന് രാവിലെ നടയടയ്ക്കും. ഇരുപത് വരെയാണ് ഭക്തർക്ക് ദർശനം ലഭിക്കുക. മാനത്തുദിച്ച മകരവിളക്കു കണ്ട് പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ മകരവിളക്കും ദർശിച്ച തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെ ദർശിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന്റെ സായുജ്യം നുകർന്ന ഓരോ ഭക്തനും മലയിറങ്ങുകയാണ്. ഇവിടെ തുടങ്ങുകയാണ് അടുത്ത മകരവിളക്കുത്സവത്തിനായുള്ള ഭക്തന്റെ കാത്തിരിപ്പ്. സന്നിധാനത്ത് നിന്നും ക്യാമറമാൻ പ്രദീപ് വാളത്തുങ്കലിനും വിഷ്ണുവിനും റിപ്പോർട്ടർ കണ്ണൻ ദേവിനുമൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.